വാട്ടർ അതോറിറ്റിയുടെ കുഴൽ കിണറുകൾ നോക്കുകുത്തികളാകുന്നു. പെരിനാട് ഗ്രാമപഞ്ചായത്തിലെ 1 മുതൽ 3 വരെ വാർഡുകൾ കുടിവെള്ള പ്രശ്നം നേരിടുകയാണ്. 6 മാസം മുമ്പ് പുതിയ കുഴൽക്കിണർ നിർമ്മിച്ചെങ്കിലും ഉപ്പുരസത്തെ തുടർന്ന് പമ്പിംഗ് നിർത്തിവെച്ചു.
പാലക്കട, ജയന്തി കോളനി, വെള്ളിമൺ എന്നീ ഭാഗങ്ങളിലേക്ക് കുടിവെള്ളം ലഭിച്ചിരുന്നത് പെരിനാട് ഗ്രാമപഞ്ചായത്തിന് സമീപത്തെ പമ്പ് ഹൗസിൽ നിന്നായിരുന്നു. എന്നാൽ പമ്പ് ഹൗസിന്റെ പ്രവർത്തനം ഓട്ടോമാറ്റിക് ആക്കിയത് മുതൽ മോട്ടോർ കത്തിപ്പോകുന്നത് നിത്യസംഭവമായി മാറി.
ജലസൗകര്യത്തിനുള്ള പമ്പാണ് ഒരു മാസമായിട്ട് പ്രവർത്തനരഹിതമായി കിടക്കുന്നത്. ജല അതോറിറ്റിക്കും പഞ്ചായത്തിനും രേഖാമൂലം പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഇതിൽ നിന്നുണ്ടായിട്ടില്ല. പരസ്പരം അവരങ്ങോട്ടും ഇങ്ങോട്ടും അധികാരികൾ പഴിചാരുന്നതല്ലാതെ പ്രദേശവാസികൾക്ക് യാതൊരു പ്രയോജനം ഇക്കാര്യങ്ങളിലില്ല.
കഴിഞ്ഞ ഒരു മാസമായി ഇത് പ്രവർത്തിക്കുന്നില്ല. ഇവിടെ ഇനി പുതിയ കുഴൽക്കിണർ നിർമ്മിക്കണമെന്നാണ് ജല അതോറിറ്റി അധികൃതർ പറയുന്നത്. മൂന്നാം വാർഡിന്റെയും പാലക്കട ജയന്തി കോളനിയിലെയും നാലാം വാർഡിന്റെയും ജല പ്രതിസന്ധിക്ക് പരിഹാരമായി പൗർണമിക്ക് സമീപം 6 മാസം മുമ്പ് ലക്ഷങ്ങൾ മുടക്കി പഞ്ചായത്ത് പുതിയ കിണർ നിർമ്മിച്ച് ഉദ്ഘാടനം നടത്തിയെങ്കിലും വെള്ളത്തിന് ഉപ്പുരസം മൂലം പമ്പിംഗ് നിർത്തിവെച്ചു. പമ്പ് ഹൗസുകൾ പണിമുടക്കുന്നത് മൂലം അധികൃതരുടെ അനാസ്ഥയും മൂലം വെള്ളം ലഭിക്കാതെ കഷ്ടപ്പെടുകയാണ് പ്രദേശവാസികൾ. വെള്ളിമൺ ഭാഗത്ത് ഒട്ടേറെ വീടുകളിൽ ഗാർഹിക കുടിവെള്ള കണക്ഷൻ നൽകിയിട്ടുണ്ടെങ്കിലും ഒരിടത്തും വെള്ളം ലഭിച്ചിട്ടില്ല. വെള്ളം ലഭിക്കാത്ത വീടുകളിലും ബില്ലയച്ച് ജല അതോറിറ്റി ഉപഭോക്താക്കളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. വെള്ളിമൺ 1, 2, 3 വാർഡുകളിലെ ജല പ്രതിസന്ധിക്ക് അടിയന്തര പരിഹാരമുണ്ടായില്ലെങ്കിൽ ജല അതോറിറ്റി ഓഫീസിലേക്ക് പ്രതിഷേധ സമരം സംഘടിപ്പിക്കാനുള്ള നീക്കത്തിലാണ് നാട്ടുകാർ.
കുടിക്കുവാൻ യോഗ്യതയുള്ളതല്ല. അത്രയ്ക്കും ചെളിയുള്ള വെള്ളമാണ് വരുന്നത്. എങ്കിലും പ്രാഥമിക കാര്യങ്ങൾക്കെങ്കിലും ഉപകരിക്കുമായിരുന്നു. അതുപോലും ഇല്ലാത്തൊരവസ്ഥയാണ്. അതിനാൽ അധികാരികളിൽ നിന്ന് കണ്ണു തുറന്ന് സത്വരമായ നടപടികൾ ഉണ്ടായില്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസും അതേ ജല അതോറിറ്റി ഓഫീസുകളും ഉപരോധിക്കുവാനാണ് പെരിനാട് വികസന സമിതിയുടെ തീരുമാനം.
News bureau, Kottiyam.